സർ, നമുക്കറിയാം 2020-ലാണ് അബ്രഹാം കരാർ വരുന്നത്. അന്ന് ബഹ്റൈനും ഇസ്രയേലും UAEയും ഒക്കെയായിരുന്നു ഒപ്പുവച്ചിരുന്നത്. പിന്നീട് ഓരോ അറബ് രാഷ്ട്രങ്ങളും അതിലേക്ക് വന്നു ചേരുന്നു. പക്ഷേ ഇസ്രയേൽ ഖത്തറിന് മേൽ നടത്തിയ ഒരു ആക്രമണത്തോടു കൂടി ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ എബ്രഹാം കരാറിൽ നിന്ന് അറബ് രാജ്യങ്ങൾ പിന്മാറുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ അബ്രഹാം കരാറിൽ നിന്ന് GCC രാജ്യങ്ങൾ പിന്മാറിയാൽ ഇസ്രയേലിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം.
20-ലെ ട്രംപിന്റെ മധ്യസ്ഥതയിൽ ആണ് ഈ കരാറ്, എബ്രഹാം കരാർ എന്ന് പറയുന്ന GCC രാഷ്ട്രങ്ങൾ, അറബ് രാഷ്ട്രങ്ങളും ഇസ്രയേലും കൂടെ ഒരു സമാധാന ഉടമ്പടി, അതൊരു ബേസിക്കലി ഒരു സമാധാന ഉടമ്പടിയാണ്. അതായത് ട്രേഡ് വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇരു രാഷ്ട്രങ്ങളല്ല, അതിലെ പിന്നീട് പല രാഷ്ട്രങ്ങളും ആ കരാറിൽ പങ്കുചേർന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ എന്താണ് ഈ ട്രേഡിംഗ് സാധനങ്ങൾ അവിടെ ഇറക്കുമതി ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ തുറന്ന ആ സമീപനത്തിൽ ഇസ്രയേലുമായിട്ടൊരു സഹകരണം ഉറപ്പിച്ചിട്ട് വികസനത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ഈ എബ്രഹാം കരാർ നടപ്പാക്കിയത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇടപാടുകൾ നടക്കുന്ന കാലയളവിലോളം സമാധാനപൂർണമായിരിക്കണം ഇരു രാഷ്ട്രങ്ങളും, ഇസ്രയേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം എന്നുള്ളതാണ് അതിലെ സുപ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ്. അപ്പൊ 2023 ഗാസയിൽ നിന്നും ഇതാണ് ഉള്ള ആക്രമണം ഇസ്രയേലിലുണ്ടായി. 2023 ഒക്ടോബർ 7-നാണ് തീവ്രവാദികൾ ഇസ്രയേലിനെ ആക്രമിച്ചത്. ആ ആക്രമണത്തെ തുടർന്ന് പ്രതിരോധം അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് അവർ ശക്തമായിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങി. ആ തിരിച്ചടി സ്വാഭാവിക ആയിട്ടും ഈ മധ്യേഷ്യ മേഖലയിൽ ഒരു തരം അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഇസ്രയേൽ ഖത്തറിനെ ആക്രമിക്കുന്നിടം വരെ അത് അതിര് വിട്ടു പോന്നിരുന്നില്ല. ഖത്തർ എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തില് അതിക്രമിച്ച് കടന്ന ഇസ്രയേല് ഇവരെ എന്താണ് ഈ ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതുപോലെ ഹൂതികളെ തിരിച്ചു വരുന്ന വഴിക്ക് യമനിൽ ഹൂതികൾക്ക് നേരെ ബോംബ് ചെയ്തു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരാറ് സമാധാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയ കരാറ്, സമാധാനത്തിന്റെ പശ്ചാത്തലത്തിൽ ട്രേഡിന് വേണ്ടി ഉണ്ടാക്കിയ കരാറ് ഓൾറെഡി ഇതിനു മുമ്പേ തൊട്ട് തന്നെ ലംഘിക്കപ്പെടുകയും അത് അതിൻ്റെ മൂർധന്യത്തിലെത്തുന്ന ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഖത്തറിലുണ്ടായത്. അപ്പം സ്വാഭാവികമായിട്ടും അറബ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇച്ഛാഭംഗമുണ്ട്. അവര് ട്രേഡിനേക്കാൾ ഉപരി അവരുടെ സ്വതന്ത്ര പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരാറിൽ നിന്നും പിൻവാങ്ങാൻ തീരുമാനിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ട്രേഡിൻ്റെ കാര്യത്തിൽ ഇന്റർനാഷണൽ ട്രേഡ് ലോസ് അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഗസ്റ്റേഷൻ പീരീഡ് ഉണ്ട്. ആ പീരീഡ് വരെ ചിലപ്പോൾ ട്രേഡുകൾ നടന്നിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മധ്യേഷ്യയിലെ സമാധാനത്തിൻ്റെ അവസ്ഥ വളരെ മോശമാകും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ കരാറിൽ നിന്നും പിൻവാങ്ങിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒന്നും തന്നെ നോക്കാനില്ല. അവർക്ക് കുറെ കൂടെ സ്വാതന്ത്ര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്വാതന്ത്ര്യം അവര് പരമാവധി ഉപയോഗപ്പെടുത്തും. അതായത് ഇസ്രയേലും അറബ് രാഷ്ട്രങ്ങളുമായിട്ട് ഉടമ്പടികളൊന്നും നിലവിലില്ല. അപ്പം ശത്രു രാജ്യങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. അറബ് രാഷ്ട്രങ്ങളും ഇസ്രയേലും പരസ്പരം ശത്രുതയുടെ പക്ഷത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ സംഭവിക്കാൻ ഉള്ള സാധ്യതയുള്ള കാര്യം എന്ന് പറയുന്നത്, അവര് ഇസ്രയേൽ സൈന്യം അല്ലെങ്കിൽ നെതന്യാഹു രൂക്ഷമായ ആക്രമണം ആരംഭിക്കും. അപ്പോൾ കരാറ് നിലവിലില്ലാത്തത് കൊണ്ട് കരാറിനെ ചൊല്ലി വിലപിക്കാനുള്ള ഒരു അവസരം GCC രാഷ്ട്രങ്ങൾക്ക് നഷ്ടപ്പെടും എന്നുള്ളത് ഒരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു കരാറിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ അതിനെ മോഡറേറ്റ് ചെയ്യാനോ അതിൻ്റെ എന്താണ് ഈ അതിനെ നിരീക്ഷിക്കാനോ ഉള്ള സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ അമ്പയേഴ്സ് ആരും ഇപ്പോൾ ലോകത്തില്ല.
കാരണം അമേരിക്ക കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേല് സ്വന്തം നിലയിൽ നടത്തിയ ആക്രമണമാണ്, ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞവർ കൈകഴുകി കഴിഞ്ഞു. പിന്നീട് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അത് മോശമായി പോയി, മറ്റൊരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിൽ കടന്നു കയറിയത് മോശമായി എന്നുള്ള ഒരു പതിവ് പ്രസ്താവനയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു വാക്വമാണ്. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പണ്ട് വളരെ പ്രഗത്ഭന്മാരായ UN secretary ജനറൽമാരൊക്കെ ഇരുന്നിട്ടുണ്ട്. അവർ പല കാര്യങ്ങളിലും വളരെ ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. താക്കീതുകൾ നൽകുകയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചത്ത കുതിരയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ അതിനെ നമുക്ക് എങ്ങനെ പ്രവചിക്കാനാകും എന്നുള്ളത് പറയാൻ പ്രയാസമാണ്. ഇസ്രയേലിന്റെ ഇതുവരെയുള്ള ഒരു രീതി അനുസരിച്ചിട്ട് അവര് അവരുടെ ശത്രുക്കളെയൊക്കെ സ്പോട്ട് ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ശത്രുത മാത്രമേ ഉള്ളൂ, ശത്രുക്കളെ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ശത്രുതയ്ക്ക് കണക്ക് തീർക്കുക എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് പോകാനാണ് എല്ലാവിധ സാധ്യതയും ഉള്ളതായിട്ട് കാണുന്നത്. അത് മധ്യേഷ്യയില് വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കും. ഇതിനു മുമ്പ് ഇറാൻ ഇറാഖ് വാറ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കുവൈറ്റിൽ നിന്നൊക്കെ ഉണ്ടായ പോലെയുള്ള എക്സോഡസുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ നമ്മൾ പ്രതീക്ഷിക്കണം. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വളരെയധികം കൺസേൺ ഉള്ളൊരു വിഷയമാണ്. കാരണം അവര് ഇനിയിപ്പോൾ UAE തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ധാരാളം ഇന്ത്യക്കാരുള്ള ഏരിയയാണ് ഈ അറബ് രാഷ്ട്രങ്ങൾ. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെപ്പറ്റി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വളരെ ജാഗരൂകമായിട്ട് ഇരിക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഒട്ടും ഒരു സുഖകരമായ അവസ്ഥയായിരിക്കില്ല താമസിയാതെ മധ്യേഷ്യയിൽ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ എടുക്കണം. നമ്മളുടെ ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കാര്യങ്ങളിലാണ് ഗവൺമെന്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെടേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ നമ്മൾ പഴയ കുവൈറ്റ് എക്സോഡസിലൊക്കെ അവിടെ നിന്ന് ആളുകളുടെ എന്താണ് സ്വത്തും ജീവനൊന്നും വലുതായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. സ്വത്തൊക്കെ നഷ്ടപ്പെട്ട് ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇര എന്ന് പറയുന്നത് കേരളവുമായിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഒരു എക്സ്ട്രാ കൺസേൺ ഇക്കാര്യത്തിൽ ഉണ്ട്. പക്ഷേ നമ്മളുടെ ഒന്നും നിയന്ത്രണത്തിലല്ലാത്ത ഒരു വിഷയമായിട്ട് ഇത് വളർന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ പ്രാഗൽഭ്യം ഉപയോഗപ്പെടുത്തി ഈ മധ്യേഷ്യയിലെ സമാധാന ശ്രമത്തിന് മുന്നിട്ടിറങ്ങുന്നത് ഒരു ഉചിതമായ കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കുറച്ചു കാലത്തേക്ക്, അല്ലെങ്കിൽ ഇതിനൊരു തീർപ്പാകുന്നിടം വരെ, ശത്രുമിത്ര തീർപ്പാകുന്നിടം വരെ മധ്യേഷ്യയിൽ സമാധാനം ഉണ്ടായിരിക്കില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിന് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയാണ്. അതായത് ഇനിയിപ്പോൾ ആരെയും കൂസാതെ അവർക്ക് അവരുടെ ശത്രുക്കളെ അനിഹിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന വഴിക്കുണ്ടാകുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഗാസയിലുണ്ടായതിനേക്കാൾ കൂടുതലായിരിക്കാനാണ് സാധ്യത.
യെസ്, അതാണ് നമ്മൾ ഇത്രയും നാൾ അല്ലെങ്കിൽ എബ്രഹാം കരാർ റദ്ദ് ചെയ്യപ്പെടും അല്ലെങ്കിൽ എബ്രഹാം കരാറിൽ നിന്ന് GCC രാജ്യങ്ങൾ പിന്മാറുന്നു എന്ന് കരുതുമ്പോൾ പലരും വിചാരിക്കുന്നത് ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടും എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇസ്രയേലിന് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. യാതൊരു പരിമിതിയുമില്ലാതെ അറബ് രാജ്യങ്ങളിൽ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കടന്നാക്രമിക്കാൻ വേണമെങ്കിൽ ഇസ്രയേലിന് സാധിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും ഖത്തറിന് UAE പോലെയുള്ള വലിയ രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ ഖത്തറിനുണ്ട്. മറ്റ് അറബ് രാജ്യങ്ങളുടെ, സൗദി അറേബ്യയുടെ ഒക്കെ പിന്തുണ ഖത്തറിന് പൂർണ്ണമായുമുണ്ട്. ആ രീതിയിൽ ഖത്തർ ഏതെങ്കിലും രീതിയിൽ മറ്റൊരു പ്രത്യാക്രമണത്തിന് മുതിരുമോ എന്നുള്ള ചർച്ചകളും സജീവമാണ്. എന്തായാലും അബ്രഹാം കരാറിൽ നിന്ന് ഞായറാഴ്ചയോടുകൂടി GCC രാജ്യങ്ങൾ പിന്മാറും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.